അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇത് ഞങ്ങൾ ഇന്നൊരു ചട്ടിച്ചോറ് തന്നെ പോയതാണ് വാവ് എന്താ സൂപ്പർ കണ്ടാൽ തന്നെ കൊതി വരുന്നുണ്ട് എന്തുമാത്രം ആ പപ്പടം ഓ ചിക്കന് ബീഫ് ചമ്മന്തി ഒന്നും പറയണ്ട കഴിച്ചാലും കഴിച്ചാലും മതി വരത്തില്ല തോരന് പപ്പടം മുട്ട പൊരിച്ചത് ആരും കൊതിവിടല്ലേ ഓഹ് എത്ര കഴിച്ചിട്ട് കഴിച്ചിട്ട് ധീരുന്നൊന്നുമില്ല കേട്ടോ വല്ലാത്തൊരിതായിപ്പോയി വാഹ വന്ന് നമ്മുടെ ഫേവറേറ്റ് വാഴയിലെ പൊള്ളിച്ച കരിമീൻ റൈ വ നമ്മുടെ സൂപ്പർ കരിമീൻ വന്നിട്ടുണ്ട് താണ്ട കിടക്കുന്ന കൂന്തൽ കൂന്തൽ ഓ ഇതെപ്പോൾ കഴിച്ച് കയറുകയെന്ന് പറയാൻ പറ്റത്തില്ല കുറേ താമസം എടുക്കും ഇതെല്ലാം കഴിച്ചു കയറണമെങ്കിൽ ആട്ടാ നമുക്കൊരു കരിമീൻ കഴിച്ചു വയ്ക്കാം എന്നാ സോഫ്റ്റായിട്ട് അവർ മൊരിച്ചെടുത്ത് വെച്ചേക്കുന്നത് ഇതെല്ലാം ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് ഇപ്പോൾ അവസ്ഥ ഇതാണ് ഒരു ഇരുപത് മിനിറ്റ് വേണം നമ്മളെല്ലാം ഫിനിഷ് ചെയ്ത് കേട്ടോ